മലയാളത്തിലെ ജനപ്രിയ സീരിയലുകളിലെ നടിമാരുടെ യഥാർത്ഥ ജോലികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ബാലതാരമായി ശ്രദ്ധയാകർഷിച്ച ആളാണ് ഗോപിക അനിൽ. ബാലേട്ടൻ, ശിവം എന്നീ ചിത്രങ്ങളിലൂടെ ബാലതാരമായാണ് ഗോപിക സിനിമാ രംഗത്തേക്കെത്തുന്നത്. മോഹൻലാലിന്റെ മകളായിട്ടായിരുന്നു ഗോപിക അഭിനയിച്ചിരുന്നത്. പിന്നീട് പഠനത്തിന് പ്രാധാന്യം നൽകി അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ആയുർവേദ ഡോക്ടറായ ശേഷമാണ് ഗോപിക വീണ്ടും അഭിനയ രംഗത്തേക്ക് വരുന്നത്. സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലി എന്ന കഥാപാത്രം പെട്ടെന്നായിരുന്നു പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ഈ അടുത്തിടെയായിരുന്നു ഗോപിക അനിലിന്റെ എൻഗേജ്മെന്റ് നടന്നത്. ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപികയുടെ വരൻ. പത്തരമാറ്റ് സീരിയലിൽ നയനയായി തിളങ്ങുന്നത് നടി ലക്ഷ്മി കീർത്തനയാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കലാകാരിയാണ് നയന. ചിത്രകാരിയായിട്ടാണ് സീരിയലിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒരു അധ്യാപികയാണ്. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ബിന്നി സെബാസ്റ്റ്യനാണ്. ബിന്നി സെബാസ്റ്റ്യൻ യഥാർത്ഥത്തിൽ ഡോക്ടറാണ്. സാന്ത്വനം എന്ന സീരിയലിൽ അപ്പുവിന്റെ മമ്മിയായി അഭിനയിക്കുന്ന നടി യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടറാണ്. ഈ നടിയുടെ പേര് മിത ഘോഷ് എന്നാണ്. ഈ സീരിയലിലെ മറ്റൊരു താരമാണ് മഞ്ജുഷ മാർട്ടിൻ. യൂട്യൂബ് വീഡിയോകളിലൂടെ ഫേമസ് ആയ മഞ്ജുഷ പിന്നീട് അഭിനയ രംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. മഞ്ജുഷ മാർട്ടിൻ യഥാർത്ഥത്തിൽ ഒരു വക്കീലാണ്. കുടുംബവിളക്ക് എന്ന സീരിയലിൽ വേഷമിട്ടിരുന്ന ആതിര മാധവ് സീരിയലിലേക്ക് വരുന്നതിന് മുൻപേ ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.